ആരാണ്?
Sorry, show me your I D.
അല്ല, ക്ലാസ് നടന്നുകൊണ്ടിരിക്കണ ആരാണ് മനസ്സിലായില്ല.
ഞങ്ങള് വിജിലൻസ് എന്ന് വരുവാ.
ആ, വിജിലൻസ് എന്നോ?
ആ,
അല്ല, എന്താണ് പറയാതെ ഇങ്ങനെ പെട്ടെന്ന് കയറി വന്ന്?
പെട്ടെന്ന് കയറി ഒന്നല്ല, നിങ്ങൾ I D കാണിക്കൂ.
ഒരു സെക്കൻഡ്, വൺ സെക്കൻഡ്. അത് എന്താണ് മാഡം കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ ഒന്ന് കാണാമായിരുന്നല്ലോ.
ആ, പറയാൻ തരൂ, കാണിച്ചു തരും.
കാണിക്കാം, ഉണ്ട് ഉണ്ട്, കയ്യിലുണ്ട്.
അപ്പൊ മിസ്റ്റർ രവീന്ദ്രൻ പോവാ.
ആ,
അയ്യോ, രവീന്ദ്രല്ലേ ഗോപകുമാർ സാറ്?
ആഹാ,
ആ അതെ, ഗോപകുമാർ സാറാ.
അതെ
നിങ്ങൾക്ക് ഗോപകുമാർ ആയിരിക്കും, പക്ഷെ ഇത് മിസ്റ്റർ രവീന്ദ്രൻ. നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
അതെ അതെ
അതിനിടയ്ക്ക് ഇതുപോലെ ക്ലാസ് എടുക്കുന്നത് ശരിയാണോ?
അതെ, ഞാൻ ഇത് ക്ലാസ് എടുക്കുന്നെങ്കിലും ഫ്രീ ആയിട്ടാണ്, കുട്ടികൾക്ക് ഫ്രീ ആയിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. ഇല്ല മക്കളെ?
അതെ അതെ സർ. അല്ല, ഞങ്ങളീന്ന് ഇരുപതിനായിരം രൂപ വെച്ച് വാങ്ങണുണ്ട്. വാങ്ങണുണ്ട് വാങ്ങണുണ്ട്.
അത് ശരി മിസ്റ്റർ, സർക്കാർ ശമ്പളം തരുമ്പോ സർക്കാരിന് വേണ്ടി പണിയെടുക്കണം, ഓക്കെ?
ഓ അതെ അതെ. ഓ
അല്ലാതെ അതിനിടയിൽ ഈ ബിസിനസ് ചെയ്യുന്നതൊക്കെ നിയമവിരുദ്ധല്ലേ?
മാഷേ സാറേ, നിങ്ങൾക്ക് നാണമില്ലേ?
ഏ
നിങ്ങൾക്ക് നല്ലൊരു സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പിന്നെ ആ ജോലി അന്തസ്സായിട്ട് ജീവിച്ചാൽ പോരെ?
അതെ.
അതിനിടയ്ക്ക് ഇമ്മാരത്തെ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്ത് നിങ്ങളുടെ ഇത് നാളെ നിങ്ങളുടെ ഈ ഫോട്ടോയൊക്കെ പത്രത്തിൽ വന്നാൽ നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം നാണക്കേടല്ലേ മാഷേ?
നാണക്കേട് നാണക്കേട്.
അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഏ, അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഏ ആ.
എന്നാ ഇപ്പൊ ഈ കൂടും കുടുക്കായിട്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങിയോ?
ആ കേട്ടല്ലോ മാമൻ പറഞ്ഞത്, കൂടും കൂടെ കേട്ട് ഇറങ്ങടാ.
മാമൻ അവനോടല്ല പറഞ്ഞത്, മാമൻ നിന്നോടാ പറഞ്ഞ കൂടും കുടുക്കായിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോണോന്ന്.
അതെന്തിനു മാമ?
എടാ, ഒന്നാമത്തെ കാര്യം അവൻ കല്യാണം കഴിച്ചിട്ടില്ല, രണ്ടാമത് കാണാൻ സുന്ദരം, മൂന്നാമത് സർക്കാർ ജോലിയുണ്ട്. ഇവനെ പിടിച്ച് എന്റെ മോളെ കെട്ടിച്ച എനിക്ക് എന്നാ പുളിക്കുവോ?
മാമ.
മാമൻ കൂമൻ.